ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് നാല് സൈസ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും എന്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് കേട്ടോ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിലിതാ നല്ല രസമുള്ള ഒരു ഹാൻഡ് വർക്ക്, ചെറിയ രീതിയിലൊരു ചെറുതായിട്ട് വരുന്നൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാറ്റിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. ഇത്ര ലെങ്ത് ആണ് വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. പരുക്കനായിട്ടുള്ള കോട്ടൺ ഒന്നുമല്ല, വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ആണ്. ദാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. സെവൻ ഫോർ സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്, ഒരു ഓറഞ്ച് കളറും പീച്ചും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇതിനകത്തോളം ചെറുതായിട്ട് വരുന്ന ഒരു ബുള്ളിനോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ചെറുതായിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്കും ഒരു ചെറുതായിട്ടൊരു മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആണ്. ദുപ്പട്ടയും ബോട്ടവും ടോപ്പും എല്ലാം വളരെ സോഫ്റ്റ് ആണ്. ദാ ഇതാണ് ബോട്ടം വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് കളർ നോക്കിയേ, ഡാർക്കായിട്ട് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇന്ന് അധികവും കോട്ടൺ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. കാരണം കസ്റ്റമേഴ്സ് എല്ലാം കൂടുതലും ആവശ്യപ്പെടുന്നത് കോട്ടണിലാണ് കേട്ടോ. കാരണം ഇപ്പൊ ചൂട് കാലമാണ്. അതുകൊണ്ട് വെയർ ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വരുന്നതും സുഖമുള്ള ഒരു മെറ്റീരിയലും കോട്ടൺ ആണ് കേട്ടോ. അതാ ഇത് വരും. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ പിസ്ത ഗ്രീനിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല രസമാണ് കാണാൻ. ഫുള്ള് ഈ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് പോർഷനൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും പോർഷനൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയൊക്കെ അതാ നല്ല വലിയ ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടമാണ്. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡിസൈന് ചെറിയ വ്യത്യാസമുണ്ട്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നതാണ്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് വർക്ക് ചെയ്തിട്ട് ഇതാ ഒരു പീസ് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കും ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷനൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ടൊന്ന് നോക്കി കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ലൊരു പ്രിന്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ അതിന്റെ ദുപ്പട്ട വരുന്നത്. ഏതാണോ ചെസ്റ്റിലെ കളറ് കൊടുത്തിരിക്കുന്ന ആ ഒരു കോൺട്രാസ്റ്റ് പോലെ വരുന്ന ഒരു വൈറ്റ് കളറിലോട്ട് വരുന്ന ഒരു ദുപ്പട്ട. അതിന് ആഷ് കളറിൽ തന്നെ വരുന്ന ഒരു പ്രിന്റ് ഡിസൈൻ. പ്ലെയിൻ കളറാണ് കേട്ടോ. പ്ലെയിൻ ആണ് പാൻറ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയാണ് മസ്റ്റാർഡ് യെല്ലോ.
ഇതിൻ്റെ ഷോളൊക്കെ അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. അതാ ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ട് വരുന്നൊരു ഷോളാണ്. പിന്നെ നിങ്ങൾക്ക് ഇത് സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന കോട്ടനയിൽ വരുന്ന നല്ല സോഫ്റ്റായിട്ട് വരുന്നൊരു ബോട്ടം. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ്. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് ചാർട്ടുകളാണ് കേട്ടോ ഞാൻ അധികവും സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കോട്ടൺ ആണ് എപ്പോഴും ആവശ്യപ്പെടുന്നത്. ചൂടുകാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ടൊന്ന് വെയർ ചെയ്യാൻ നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ്. ഇതാ ഇങ്ങനെ ഒരു കേട്ടോ, ആ സെയിം തന്നെ ബോട്ടം. സെവൻ ഫോർ സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഷോൾ ഇതാ ഇങ്ങനെ വരും. സെയിം കളറിൽ തന്നെ വരുന്ന നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടം എഴുന്നൂറ്റി നാൽപ്പത്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റിലെ വർക്കിന് വ്യത്യാസമുണ്ട്. മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പെയിന്റ് വർക്കും ഒക്കെ കൊടുത്തേക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറച്ച് പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നൂർത്തിയിട്ട് ഇതിൻ്റെ ലെങ്ത് കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. പിന്നെ കോട്ടനാണ്, ലൈറ്റ് കളർ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. കളർ കാർഡിലൊന്നും മുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതാ ദുപ്പട്ട വരുന്നത് നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈനോടൊക്കെ കൂടിയിട്ട് വരുന്നൊരു ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സോഫ്റ്റ് ആണ്. ബോട്ടം വരുന്നതായൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടം. സെയിം റേറ്റ് തന്നെയാണ്, എഴുന്നൂറ്റി നാൽപ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല രസമില്ലേ കാണാനായിട്ട്? ചെസ്റ്റിലെ ഈ ഒരു വർക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ദുപ്പട്ട ഇതിൻ്റെ ഹൈലൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ദുപ്പട്ട കാണാനായിട്ട്. വളരെ സോഫ്റ്റ് ആണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. സെവൻ ഫോർ സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുണ്ട്. ബാക്ക് പോർഷന് ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. കുറേ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് എന്നും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. കോട്ടൺ ആണ് വരുന്നത്. ഇതാണ് ബോട്ടം. ഇതാണ് ആ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത് കേട്ടോ. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഫുള്ള് വരുന്നത്. ചെസ്റ്റിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഇതാ ദുപ്പട്ട ഇത് വരും. ബോട്ടം സെയിം തന്നെ വരുന്ന സെയിം കളറിൽ വരുന്ന സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. സെവൻ ഫോർ സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കുറേ പോർഷൻ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാ ലെങ്ത് വരുന്നത് ഇത്രയാണ്. അതുപോലെ തന്നെ ഈ പീസയിൽ ചെറുതായിട്ട് വരുന്ന ഒരു സിൽവർ ലൈൻസ് പോലെ വരുന്നുണ്ട് കേട്ടോ.
ഫുള്ള് മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത്. അതിനകത്തോടി സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ദുപ്പട്ട നല്ല രസമാണ്. വൺ സൈഡ് നല്ല ഹെവി, അത്യാവശ്യം ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്തോടെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ആ ഒരു ബുട്ട കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി നാൽപ്പത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് വർക്ക് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയൽ. ഇതാ ഇതാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബുട്ട വരുന്നുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത്തിരി ലെങ്തും വിട്ടും എല്ലാം വരുന്നൊരു പീസാണ്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫുള്ള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഒത്തിരി ലെങ്ത് വരുന്നൊരു പീസാണ് കേട്ടോ. ഒത്തിരി സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. അതിനകത്തോടെ ചെറുതായിട്ട് വരുന്ന ഒരു സിൽവറിന്റെ ലൈൻസ് ആണ് പോകുന്നത്. സിൽവർ ത്രെഡ് വരുന്ന ഒരു ലൈൻസ് പോകുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. വൺ സീറോ ഫോർ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ആയിരത്തി നാൽപ്പത്തി അഞ്ച്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.